A Z ബിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശരണ്യ. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൽ പി യു പിയുടെ പുതിയ സിലബസിൽ അറിയേണ്ടത് എന്തെല്ലാം എന്നാണ്. അപ്പോൾ പുതിയ സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും പഴയ സിലബസിന് മാറ്റം ഉണ്ടാകുമോ? അതായത് പഴയ സിലബസിൽ നിന്നും ഒഴിവാക്കാൻ പറ്റാത്ത പാഠഭാഗങ്ങൾ അല്ലെങ്കിൽ എന്താണ് പറ്റാത്ത സിലബസിൽ പറയുന്ന ഭാഗങ്ങളുണ്ട്. അതെന്ത് ചെയ്യുക, ആഴത്തിൽ നിങ്ങൾ പഠിക്കുക. അപ്പൊ നമുക്ക് ആദ്യം പഴയ ഇപ്പോൾ നിലവിലുള്ള പഴയ ആ ഒരു സിലബസിനെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് നോക്കിക്കേ, കേരള ചരിത്രമാണ്. ഒന്നാമത് പറയുന്നത് എന്താണ്? കേരള ചരിത്രം. അതിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളെ പറ്റിയാണ് പറയുന്നത്. നോക്കിക്കേ, ഏതൊക്കെയാണ്? പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം. ഇതിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട്, അതായത് എന്താ പറയുന്നേ, കേരള ചരിത്രത്തിൽ തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത, പി എസ് സിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. പഴശ്ശി വിപ്ലവവും വേലുത്തമ്പിയും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, മറ്റു രണ്ട് കലാപങ്ങളും പാലിയത്തച്ഛനെയും മാറ്റി നിർത്താം. എന്നിട്ട് നോക്കിക്കേ, പഴശ്ശി വിപ്ലവവും വേലുത്തമ്പിയും ഇതൊരിക്കലും പി എസ് സി ഒഴിവാക്കാൻ പോകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ കാരണം എസ് സി ആർ ടിയുടെ പാഠഭാഗങ്ങൾ അനുസരിച്ച് ഏകദേശം നാലാം ക്ലാസ് മുതൽ ഏകദേശം പത്താം ക്ലാസ് പത്താം തരം വരെ എന്താണ് പഴശ്ശി വിപ്ലവങ്ങളെ പറ്റിയും വേലുത്തമ്പി ദളവയെ പറ്റിയും എന്താണ് കുട്ടികൾക്ക് തന്നെ പഠിക്കാനുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു ഭാഗം എന്താണ് പി എസ് സി ഒരിക്കലും ഒഴിവാക്കാൻ പോകുന്നില്ല. ഓക്കെ, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്കിപ്പ് ചെയ്തവ സ്കിപ്പ് ചെയ്തവയ്ക്ക് എന്താണ് സെക്കൻഡറി ആ കൊടുത്താൽ മതി, സെക്കൻഡറി ഓപ്ഷൻ കൊടുത്താൽ മതി. ഞാൻ ഈ പറഞ്ഞ പഴശ്ശി വിപ്ലവവും വേലുത്തമ്പിയും എന്താണ് ആഴത്തിൽ നിങ്ങൾ പഠിക്കുക. അതിൽ നിന്ന് ഒരിക്കലും എന്താണ് ആ ഇനി വരുന്ന സില പുതിയതായിട്ടൊരു സിലബസ് പി എസ് സി കൊണ്ടുവന്നാൽ പോലും ആ രണ്ട് ഭാഗങ്ങളെയും എന്താണ് ആ പി എസ് സി ഒഴിവാക്കാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത നോക്കിക്കേ, കേരള നവോത്ഥാനമാണ് പറയുന്നത്. ഏകദേശം നമുക്കൊരു ഇരുപതിൽ പരം നവോത്ഥാന നായകന്മാരുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളവരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേരള നവ നവോത്ഥാന പരിഷ്കരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധ ബന്ധപ്പെട്ട് പ്രമുഖരെ എന്തായാലും പി എസ് സി ഒഴിവാക്കാൻ പോകുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനം ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ അയ്യങ്കാളി, വക്കം അബ്ദുൾ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, മന്നത്ത് പത്മനാഭൻ. ഇത്രയും ആളുകളെ എന്താണ് പി എസ് സി ഒരിക്കലും ഒഴിവാക്കാൻ പോകുന്നില്ല. ആ ഒരു സാധ്യത, ആ ഒരു എന്താ രീതി മനസ്സിലാക്കിക്കൊണ്ട് ഈ പറഞ്ഞ ആളുകളെ എല്ലാം ആഴത്തിൽ നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ ആയല്ലോ. ഇനി അടുത്ത നോക്കിക്കേ, അടുത്ത ദേശീയ പ്രസ്ഥാനങ്ങളാണ് പറയുന്നത്. അതിൽ മലയാളി മെമ്മോറിയൽ, മലയാളി മെമ്മോറിയലിനെ ഒഴിവാക്കില്ല. അതുപോലെ തന്നെ ഈഴവ മെമ്മോറിയൽ, മലയാളി മെമ്മോറിയൽ, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം, ഉപ്പു സത്യാഗ്രഹം. ഇത്രയും കാര്യങ്ങൾ P S C ഒഴിവാക്കില്ല. തുടർന്ന് ദേ നോക്കിക്കേ, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. ഇത് എടുത്തു മാറ്റിക്കൊണ്ടുള്ള ഒരു പി എസ് സിയുടെ പരീക്ഷകളും ഇല്ല. അപ്പൊ എന്താണ്, ഇത് ഇത്രയും ഇമ്പോർട്ടന്റ് ആണ്. ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ അങ്ങ് സ്കിപ്പ് ചെയ്തു. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ ആഴത്തിൽ നിങ്ങൾ ഇതങ്ങ് പഠിക്കുക. ഓക്കെ ആയല്ലോ. ഇനി അടുത്ത നോക്കിക്കേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഇടേ കുഞ്ഞുങ്ങളെ എന്താണ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഗാന്ധിജി ഇല്ലാത്തതോ അല്ലെങ്കിൽ എന്താ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഇല്ലാത്തതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗം P S C ചോദിക്കാതിരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്താ ഈ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റിയുമുള്ള ഭാഗങ്ങൾ എടുത്തു കളഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു പി എസ് സിയുടെ എക്സാം ഉണ്ടോ? ഇല്ല. ഉറപ്പായിട്ടും എല്ലാ പി എസ് സി എക്സാമുകൾക്കും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. ഇത് രണ്ടും ഉറപ്പായിട്ടും എന്താ ഏത് എക്സാമിനും ഉള്ള കാര്യമാണ്. ഗാന്ധിജി ഇല്ലാത്ത എക്സാം ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഗാന്ധിജിയും എന്താണ് ആഴത്തില് പഠിക്കുക. ബാക്കി രണ്ടുപേരെ നമ്മളൊന്ന് തൽക്കാലം ഒഴിവാക്കി. ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ബഹിരാകാശ ഗവേഷണം, വിദ്യാഭ്യാസപരമായ പുരോഗതി, ഇതിൽ തന്നെ വിദ്യാഭ്യാസ പുരോഗതി, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ, ലോക ചരിത്രങ്ങളിലേക്ക് വരുമ്പോൾ ലോക ചരിത്രങ്ങളിൽ ഇവിടെ പറയുന്ന എന്തൊക്കെയാണ്? ഹാരപ്പയുണ്ട്, ഈജിപ്ഷ്യൻ ഉണ്ട്, മെസപ്പൊട്ടോമിയൻ ഉണ്ട്, ചൈനീസ് സംസ്കാരമുണ്ട്. അതിൽ ഇന്ത്യയുടെ തനത് സംസ്കാരം എന്ന് പറയുന്നത് ഏതാണ്? ഹാരപ്പൻ സംസ്കാരമാണ്. ഓക്കെ, നമ്മൾ സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലെ? എന്തായാലും ഹാരപ്പൻ സംസ്കാരം ഉറപ്പായിട്ടും ആ സിലബസിൽ കാണും. പുതിയൊരു സിലബസ് വന്നാൽ പോലും ഈ ഹാരപ്പൻ സംസ്കാരത്തെ ഒരിക്കലും അവരെടുത്ത് കളഞ്ഞുകൊണ്ടുള്ള ഒരു സിലബസ് ആയിരിക്കില്ല ഇനി വരാൻ പോകുന്നത്. സെക്കൻഡ്, അതായത് ഇതിൽ ഇൻ കേസ് എന്താണ് ഇതിൽ ബാക്കി മാറ്റിയാലും, ഇപ്പൊ ബാക്കി മാറ്റുക എന്ന് പറയുന്നത് ഏതാണ്? ചൈനീസ് ചിലപ്പോൾ മാറ്റാൻ സാധ്യതയുണ്ട്, ഗ്രീക്ക്, അതൊന്നും നമുക്ക് വേണ്ട. ഇൻ കേസ് മാറ്റിയാൽ തന്നെ എന്താണ് ഈജിപ്ഷ്യനും മെസപ്പൊട്ടോമിയനും സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് വന്നിരിക്കും. ഓക്കെ ആയല്ലോ. അപ്പൊ എന്താണ് ഹാരപ്പൻ സംസ്കാരത്തെ പറ്റി വളരെ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇൻ കേസ് എന്താണ് ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ സംസ്കാരവും മെസപ്പൊട്ടോമിയനും സെക്കൻഡറി ഓപ്ഷൻ ആയിട്ട് കാണും. എന്താണ് ചൈനീസ് അത്ര വലിയ ഇമ്പോർട്ടന്റ് കൊടുക്കണ്ട. ഓക്കെ, ഇനി അടുത്തത് സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പഞ്ചവത്സര പദ്ധതികളൊന്നും ഇതിൽ പഠിക്കാനില്ല. കാരണം എന്താണ്? ബാങ്കുകള്, അവ റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകള്, അതുപോലെ തന്നെ ഈ ബാങ്കുകളുടെയൊക്കെ ദേശസാൽക്കരണം, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഗവർണർമാര്, റിസർവ് ബാങ്ക് ഗവർണർ, അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളെ ഉണ്ട്. പഞ്ചവത്സര പദ്ധതികളെ ഒന്നും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നുള്ളതാണ്. നോക്കിക്കേ, ഇനി നമുക്കറിയാം ഭരണഘടനയിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഭരണഘടന അതുപോലെ തന്നെ എന്താണ് ചോദിക്കും. ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ഒന്നുകിൽ ഒഴിവാക്കാനൊന്നുമില്ല, എന്തെങ്കിലും ഒരു കൂട്ടിച്ചേർക്കാനേ കാണൂ ഭരണഘടനയിലേക്ക്, ഒഴിവാക്കില്ല എന്തായാലും. അതുകൊണ്ട് എന്താ, ഭരണഘടന അതൊരു കഥ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. പഠിക്കാൻ ആദ്യം കുറച്ച് പ്രയാസമൊക്കെ തോന്നുമായിരിക്കാം, പക്ഷെ എന്താണ്, പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കഥ പോലെ എന്താണ് ഭരണഘടന അത് പഠിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമാണ് സമൂഹശാസ്ത്രം, കുടുംബവും സമൂഹീകരണം. അത് കൂടുതലായിട്ട് എസ് സി ആർ ടിയുടെ ടെക്സ്റ്റുകളിലൊക്കെ കാണും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. Then അടുത്തത് ഭൗതിക സയൻസ് വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഭൗതിക ശാസ്ത്രം, അതുപോലെ തന്നെ രസതന്ത്രം, ജീവശാസ്ത്രം. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞിട്ടുള്ള ഈ തന്നിരിക്കുന്ന സയൻസ് വിഷയങ്ങളിലെ ഓരോ ഭാഗങ്ങളും, രാസമാറ്റങ്ങൾ, അതുപോലെ ലായനികൾ, വൈദ്യുത രസതന്ത്രം, ഇങ്ങനെ ഓരോ സയൻസ്, അതായത് കെമിസ്ട്രിയിലായാലും ഫിസിക്സിലായാലും ബയോളജിയിലായാലും തന്നിരിക്കുന്ന ഈ ഒരു സിലബസിന്റെ ക്രമം അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് എടുക്കുക. എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കണ്ടന്റ് ഏത് ചാപ്റ്ററിലാണോ ഉള്ളത്, ഏതൊക്കെ ചാപ്റ്ററുകളിലാണ് ഈ കണ്ടന്റുകളൊക്കെ വരുന്നത് എന്നുണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് ടൈം ഒത്തിരി ലഭിക്കും, പഠിക്കാനുള്ള സമയം. അല്ലെങ്കിൽ എന്താണ്, റാങ്ക് ഫയൽ എടുത്തിട്ട് അത് പഠിക്കട്ടെ, അത് പഠിച്ചു കഴിയുമ്പോൾ എസ് സി ആർ ടി തുടങ്ങാം. അങ്ങനല്ല, ഈ പറഞ്ഞിരിക്കുന്ന കോശങ്ങളുടെ ഘടന എന്ന് പറയുന്ന ഭാഗവും എന്ന് പറയുന്ന ജീവശാസ്ത്രത്തിന്റെ ഭാഗം തന്നത് അതെന്താണ്, അതിനെ എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ ബയോളജിയുടെ ടെക്സ്റ്റ് എടുത്തിട്ട് അതിൽ പറയുന്നതും നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയൽ ഏതാണോ അതുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. അതൊക്കെ ആയല്ലോ. പിന്നെ എൽ പി യു പി പരീക്ഷ എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് എന്താ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഏത് വിഷയമാണ്? സൈക്കോളജിയാണ് അല്ലേ? ഇതിന്റെ അടിസ്ഥാന വിഷയം സൈക്കോളജിയിലാണ്. ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നമ്മൾ ഡി എന്താ ഡി എൽ എഡിന് പഠിച്ച ആ വിഷയങ്ങളിൽ നിന്ന് യാതൊരുവിധ മാറ്റവും വരാൻ പോകുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, അതാത് ചാപ്റ്ററുകൾ ഓരോ ചാപ്റ്ററും എടുത്ത്, ഇപ്പൊ ബുദ്ധി എന്ന് പറയുന്ന ഒരു പാഠഭാഗം അതെടുത്തിട്ട് എന്താണ് ഇതിൽ പറയുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്ത് മൊത്തത്തിൽ അതങ്ങ് പഠിച്ചു പോകും. ഓരോ ചാപ്റ്റർ ബേസ്ഡ് ആയിട്ട് എന്താ ചാപ്റ്റർ ബേസ്ഡ് ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ചാപ്റ്റർ വൈസ് ആയിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്തത് അതുപോലെ തന്നെ പെഡഗോഗി. പെഡഗോഗി എല്ലാം നോക്കണം കേട്ടോ. സൈക്കോളജിയിൽ പറയുന്നത് സയൻസ്, മലയാളം, ഇതിന്റെ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റെഫർ ചെയ്തുകൊണ്ട് പോവുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ എന്താണ്, അടുത്ത L P U P എക്സാമിന് നിങ്ങൾ ഓൾറെഡി തയ്യാറാണ്. ഓക്കെ, അടുത്ത L P U P എക്സാമിന് നിങ്ങൾ തയ്യാറാണ്. അതിന് നിങ്ങൾക്കൊരു ലോങ് ടേം ബാച്ച് അല്ലെങ്കിൽ ഒരു ലോങ് ടേം സ്റ്റഡി ആവശ്യമാണ്. സമയം കണ്ടെത്താം, എനിക്ക് എന്താണ് പഠിക്കാനുള്ള സമയം ഞാൻ തന്നെ കണ്ടെത്താം എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങളിതാ A Z B എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്കായിട്ട് ഇതേ വലിയൊരു അവസരമാണ് തന്നിരിക്കുന്നത്. അടുത്ത എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ചാപ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ പോർഷൻസും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്താണ് റിവിഷൻ, ഞങ്ങൾ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് എന്താ റിവിഷൻ തുടങ്ങുന്നതിനുള്ള ആ പ്രാരംഭ നടപടികളായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഈ കാണുന്ന നമ്പറിൽ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ, ജോലി കിട്ടിയിട്ട് മാത്രം നിങ്ങൾ ബാക്കി പകുതി ഫീസ് തന്നാൽ മതി. ജോലിയിൽ കയറിയിട്ട് മിസ്സേ എനിക്ക് എന്താണ് അഡ്വൈസ് വന്നു, എനിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച്. അതിനൊക്കെ ശേഷം നിങ്ങൾ എന്താണ് ആ ഞങ്ങൾക്ക് ഫീസൊക്കെ തന്നാൽ മതി. അപ്പൊ എന്താണ് ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചാണ് ഞങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓരോ പോർഷൻസ് തിരിച്ച് ഓരോ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, അതിന്റെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, അതിന്റെ എന്താ റിവിഷൻ, ഓരോ പാഠഭാഗങ്ങൾ പഠിച്ചിട്ടും നിങ്ങൾക്ക് റിവിഷൻ അല്ലാതെ നടത്തുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഞങ്ങളുടെ പ്രത്യേകത. അതുപോലെ തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്, എല്ലാ വിഷയത്തിലും ഉണ്ട് കേട്ടോ. ഞങ്ങൾ തരുന്ന എസ് സി ആർ ടി എല്ലാ ചാപ്റ്ററുകളിലും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു ലോങ് ടേം സ്റ്റഡി, നിങ്ങളുടെ ആ ഒരു എന്താണ് L P U P എന്ന് പറയുന്ന ആ ഒരു സീറ്റ് നിങ്ങൾ ഇപ്പോഴേ ഉറപ്പിക്കുക. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇനി വീട്ടമ്മമാർക്കാണെങ്കിൽ എന്താ, കുട്ടികളെ കുട്ടികളെ നോക്കണം, കുട്ടികളെ സ്കൂളിൽ വിടണം, എന്താണ് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണം, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എന്താ ഒഴിഞ്ഞു മാറിയിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഞങ്ങളുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സമയം കണ്ടെത്തിയാണ്, അതായത് ഈവനിങ് നൈറ്റ് ബാച്ച് ഞങ്ങൾ എന്താ പ്രത്യേകം നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീട്ടമ്മമാരൊക്കെ ഇതിൽ എന്താ ജോയിൻ ചെയ്യുക, ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വരുന്ന എൽ പി യു പിക്ക് നിങ്ങൾ എല്ലാവരും എന്താണ് ആ നല്ല റിസൾട്ടോടുകൂടി ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ച് എന്താണ് ജോലിയിൽ കയറാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളോടൊപ്പം എന്താണ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.